എല്ലാവരും ഇങ്ങോട്ട് നോക്കിൻ.
കേരളത്തിലെ the biggest scam of twenty twenty five.
ഏട്ടാ അനിയ, ഏട്ടാ അനിയ.
എന്താ രാമേന്ദ്ര പ്രശ്നം? പ്രശ്നം പറഞ്ഞാ ഭയങ്കര തമാശയാ.
Biggest scam twenty twenty five. ഇല്ലെങ്കിൽ ഞാൻ ഒരു ഫോർച്യൂണർ വാങ്ങിച്ച് പിന്നെ പിന്നെ എനിക്ക് പൂര തെറിവിളിയും
അല്ലെങ്കിലും പണക്കാരെയും ഫേമസ് ആയവരെയും ബഹുമാനിക്കാൻ ഈ മലയാളി കിഴങ്ങന്മാർക്ക് അറിയില്ലല്ലോ.
ശരിയാ സാറേ, എത്ര കൂളായിട്ടാ അവൻ സാറിനെ കിഴങ്ങാന്ന് വിളിച്ചു കളഞ്ഞു.
ഒരുപാട് പേർക്ക് സംശയം ഉണ്ടാവൂലോ, ഈ പറഞ്ഞ ഫാമിലി വ്ളോഗേഴ്സ് എസ്പെഷ്യലി പ്രവീൺ പ്രണവിൻ്റെ ഓഡിയൻസ് എന്ന് പറയുന്നത് the basic typical ഇവിടുത്തെ സീരിയൽ ഓഡിയൻസ്.
സ്വാഭാവികം.
എന്റെ ദൈവങ്ങളാണ് അവര്. നിനക്കറിയോ, എന്റെ പൂജാമുറിയില് ദൈവങ്ങളുടെ അല്ല, അനിയമ്പാവയുടെയും ചേട്ടമ്പാവയുടെയും ഫോട്ടോയാണ് വെച്ചിരിക്കുന്നത്. ഞാൻ ജീവനോടിരിക്കുമ്പോ അനിയമ്പാവയ്ക്കും ചേട്ടമ്പാവയ്ക്കും യാതൊരു ആപത്തും വരില്ല.
ഉണ്ട്. നമ്മുടെ വീഡിയോ ആദ്യം മുതൽ നമ്മുടെ ഫാമിലി ആദ്യം മുതൽ അല്ലെങ്കിൽ ഒരു ഹൺഡ്രഡ് കെയോ അല്ലെങ്കിൽ ടു ഹൺഡ്രഡ് കെയോ അന്ന് തൊട്ട് നമ്മളെ വീഡിയോ കാണുന്നവർക്കറിയാം, ഈ ഒരു ഇഷ്യൂ ജനറേറ്റ് ചെയ്തിട്ട് അല്ലെങ്കിൽ ഈ ഒരു ഫാമിലി ഇഷ്യൂ കോണ്ടന്റ് ആക്കിയിട്ട് അതിൽ നിന്ന് അരി വാങ്ങേണ്ട ഒരു ഗതികേട് എനിക്കില്ല.
മോനെ, നീ പറയുന്നത് നീ എത്ര പുളു വേണമെങ്കിലും അടിച്ചോ, പക്ഷെ കേൾക്കുന്നവർ കൂടി ദഹിക്കണം.
എനിക്ക് വായി തോന്നുന്ന ഞാൻ പറയും.
നിങ്ങൾ ഓൾറെഡി ഈ വിഷയങ്ങൾ പുറത്ത് പറഞ്ഞ സമയത്ത് തന്നെ നിങ്ങളുടെ കമൻറ്റ് ബോക്സിനകത്ത് ഇങ്ങനെ ഉണ്ട്, കുറച്ച് ദിവസം അടിക്കും, അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവരെല്ലാം മറന്ന് ഒന്നാവും, അപ്പം രണ്ട് രണ്ട് ചാനലാവും, രണ്ട് വരുമാനമാവും.
മനുഷ്യനാവണം ആദ്യം, എന്നിട്ടുണ്ടാക്ക് നിലയും വിലയും. അതൊന്നും സൂത്രത്തിലുണ്ടാക്കല്ല വേണ്ടത്, സ്വയം ഉണ്ടാവട്ടെ. അതാ
നമ്മൾ ആ ഒരു ഇഷ്യൂ ക്രിയേറ്റ് ചെയ്തതാണ്, നമ്മളിത് സ്ക്രിപ്റ്റ് എഴുതിയാണ് എന്നൊക്കെ പറഞ്ഞുള്ള സംസാരങ്ങളാണ്.
ഏറെക്കുറെ. പിന്നെ നീ ഇതാരോടും പറയുന്നു വേണ്ട കേട്ടോ.
ഈ പാറ്റേൺ കുറേ മലയാളികൾ കണ്ടിട്ടുണ്ട്. നിങ്ങൾക്ക് മുമ്പ് തന്നെ വേറെ കുറേ ചാനലുകൾ, ഞാൻ പേരെടുത്ത് പറയുന്നില്ല.
Flashback.
മൂന്ന് മാസത്തിന്റെ ഉള്ളില് അവളേനും അവനും ഈ വീട്ടിൽ ഞാൻ കയറ്റി.
ബെറ്റ് വെക്കുന്നു, ഈ ഒരു സാധനം അവരുടെ യൂട്യൂബ് ചാനലിനകത്ത് വരും.
End of flashback.
ഞാനിപ്പോൾ ഈ ഒരു വീഡിയോ ആയിക്കോട്ടെ മോണിറ്റൈസേഷൻ ഓൺ ആക്കിയിട്ടാണ് ഇടുന്നത്. തീർന്നില്ലേ പ്രശ്നം? തീർന്നില്ലേ? ഈ ഒരു വീഡിയോ ഇടുന്നത് മോണിറ്റൈസേഷൻ ഓൺ ആക്കിയിട്ടാണ്. ഞാനല്ലാതെ നന്മോരമൊന്നും കളിക്കുന്നില്ല.
ആണോ? ഭയങ്കര.
എന്റെ മനസ്സിനൊരു സന്തോഷം ഉണ്ടാവുള്ളൂ. ഞാൻ എന്റെ സന്തോഷം നോക്കിയാ പോരെ.
നെഗറ്റീവ് വ്യൂസ് കിട്ട കിട്ടണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയല്ല നമ്മളാരും. അങ്ങനെ ആഗ്രഹിക്കുന്ന ആൾക്കാരുണ്ട്.
ശരിയാണ്, ശരിയാണ് സാർ, അദ്ദേഹത്തിന് അത് നിഷേധിക്കാനാവില്ല. അതല്ല ഉദ്ദേശം.
നമ്മളെ ജീവിതമൊക്കെ ഇത്രയേ ഉള്ളൂ എന്നുള്ളൊരു തിരിച്ചറിവ് ഉറപ്പായിട്ടും തിരിച്ചറിവ് എനിക്കുണ്ടായി. മനസ്സിൽ നിന്ന് ഒരു പിണക്കവും ഒരു വാശിയും ദേഷ്യവും ഒക്കെ എൻ്റെ മനസ്സിൽ നിന്ന് പോയത്.
നിനക്കതൊക്കെ എങ്ങനെയാടാവുക സാധിക്കുന്നത്?
നീ
ഇതാണ് ഫാക്ട്. അല്ലാണ്ട് ഒരു സ്ക്രിപ്റ്റഡോ അതും അത് ഞാൻ റിപ്പീറ്റ് അടിച്ച് പറയുന്നില്ല. നമ്മളെ മനസ്സിലാക്കുന്നവർക്ക് മനസ്സിലാവും, നമ്മളെ അറിയേണ്ടവർക്ക് അറിയാം. നമ്മളെ
അയ്യോ, പച്ചവെള്ളം ചവച്ചു കുടിക്കണ പഞ്ചപാവം അങ്ങോട്ട് ഇറങ്ങിയില്ലടേ. ഒത്തില്ല. എന്താണ് ഒത്തില്ല? ആ മൂപ്പര് ഒപ്പിക്കാൻ നടക്കുക.
Please subscribe.